ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ, ഇവിടെ സൗദി അറേബ്യയിൽ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ, അതേപോലുള്ള ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ കൊടുക്കുന്ന വ്യാഖ്യാനമല്ല നമ്മൾ പരിശുദ്ധ ഖുർആൻ ഒരു ബഹുസ്വരതയുള്ള ഒരു നാട്ടിൽ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തത്വങ്ങളൊന്നും ബലിയഴിക്കണമെന്നല്ല, അതൊന്നും വിട്ടുവീഴ്ച വേണ്ട. പക്ഷെ അതിന്റെ വ്യാഖ്യാനങ്ങൾ പറയുമ്പോൾ, ആ വ്യാഖ്യാനം കൊടുക്കുമ്പോൾ ആ ഒരു ജനറൽ ഇന്റർപ്രിട്ടേഷൻ നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇല്ലാതൊന്നും പറയാൻ പറ്റുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൂറത്തുൽ കാഫിറൂൻ, അത് നമുക്കൊന്ന് ആലോചിച്ച് നോക്കുള്ളൂ. നമ്മൾ പലപ്പോഴും ഉണ്ടെന്ന് എന്താണെന്നറിയോ, അവൻ കാഫിറാണ് എന്നൊരുത്തനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ എന്താണെന്ന്, അതിന്റെ ആ വികാരം എന്തുണ്ടാകും എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കോളൂ. വളരെ മോശമായ ഒരു പദപ്രയോഗമായിട്ടാണ് മറ്റ് മതസ്ഥർ അതിനെ കാണുന്നത്. ഇന്ത്യയിൽ അങ്ങനെ കാണുന്നത് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അവിടെ അങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു അങ്ങനല്ല നമ്മളതിനെ സംബോധന ചെയ്യാൻ പാടുള്ള ഒരു സഹോദരനാണ് അയാൾ, തീർന്നു, വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല. എന്താണ് ആ സൂറത്തിൽ? നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എന്റെ മതത്തിൽ വിശ്വസിക്കുന്നു. എനിക്ക് നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് എന്റെ മതത്തിൽ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മഹത്തായ ആശയമല്ലേ അത്? എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നതല്ലേ ഈ ആശയം എന്ന് പറയുന്നത്? മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന ആശയമല്ലേ പരിശുദ്ധ ഖുർആൻ കൊടുക്കുന്നത്? ഇത് ഈ രീതിയിലുള്ള ഈ കാഴ്ചപ്പാടോടുകൂടി ജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കണം. അവിടെ ഇവിടെ ഇതിന്റെ ആവശ്യമില്ല. കാരണം ഇവിടെ മുസ്ലിം രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഇത് മനസ്സിലാക്കി ഈ രീതിയിൽ ജീവിച്ചാലേ പറ്റുള്ളൂ. നേരെ മറിച്ച് ഒരു ജനാധിപത്യ രാജ്യമായ ബഹുസ്വരതയുള്ള നാനാജാതി മതസ്ഥരുള്ള ഭാരതം പോലുള്ള ഒരു രാജ്യത്ത് അതിന് കൊടുക്കുന്ന ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള ഇന്റർപ്രിട്ടേഷനാണ് കൊടുക്കേണ്ടത്.